ഈ പന്നി ഇറച്ചി കഴിക്കത്തില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ഈ ഇസ്ലാം മതവിശ്വാസികളൊന്നും പിന്നെ ഇത് കഴിക്കാറില്ല, അതിനകത്ത് പുഴുവുണ്ട്, പന്നി ഇറച്ചി കൊള്ളത്തില്ല, കഴിച്ചാൽ നമ്മൾ മരിച്ചു പോകും, അങ്ങനെയൊക്കെ പറയുന്നത് അതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യമോ വാസ്തവമുണ്ടോ?
അതവരുടെ വിശ്വാസം. അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ പുഴുവുണ്ടെന്നും മരിച്ചു എന്ന് എന്നോടാരും പറഞ്ഞിട്ടില്ല. പൊതുവേ പന്നിയിറച്ചി നല്ലോണം വേവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പന്നിയിറച്ചി എന്ന് പറയുന്നത് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് ഈ കാട്ടുപന്നിയാണ് ഉള്ളത്, ഈ വളർത്തുപന്നി എന്ന് പറയുന്ന സാധനമല്ലല്ലോ.
ഉള്ളത് ഇല്ല ഇല്ല ഇല്ല.
ഇതിപ്പോൾ നമ്മുടെ പണ്ടറി കിടന്ന് നമ്മൾ കൊടുക്കുന്ന തീറ്റ കൊടുത്ത് നമ്മൾ വളർന്ന് വേറൊരു ജീവിയായിട്ടും ഒന്നുമായിട്ട് സമ്പർക്കമില്ലാതെ വളരുന്നതിനകത്ത് അങ്ങനെ ഒരു വിഷയം വരത്തില്ല.
ആ
പിന്നെ ഇത്തിരി വേവിച്ച് കഴിക്കണം, വേവിച്ച് കഴിക്കണമെന്നേ പറയുന്നുള്ളൂ, നന്നായി വേവിക്കണമെന്നേ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ. നന്നായി വേവിക്കണം, വേവിക്കണം. പിന്നെ ഇതിനെ ഈ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിനെ പുറത്തിരിക്കുന്ന തൊലി കംപ്ലീറ്റ് ചുട്ട് കരിച്ചെടുത്ത്
അതെല്ലാം അവർ സിസ്റ്റമായിട്ട് അതിനകത്ത് പന്നി ഇറച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ രോമെല്ലാം അടിച്ച് കളഞ്ഞ് മഞ്ഞൾ വെച്ച് തേച്ച്, അപ്പോൾ അത് പിന്നെ അടിച്ചാലും കിളിക്കും, ഇത് ചത്താലും കിളിക്കും.
കിളിച്ചു വരും, കിളിച്ചു വരും, കിളിച്ചു വരും.
അതുകൊണ്ട് അല്ലാതെ ഈ പണ്ട് ഈ കാട്ടുപന്നിയൊക്കെ തിന്നുന്നതും അത് അടിച്ചു വന്ന് തിന്നുന്നതും എവിടെങ്കിലോട്ട് വേവിച്ച് തിന്നുമ്പോൾ അങ്ങനെയൊക്കെ അസുഖം വന്നുടന്ന് എല്ലാം നമ്മൾ പറയുന്നില്ല. പക്ഷേ പൊതുവേ ഈ ബോയിലർ പന്നിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധ്യത 99% ഇല്ല.
ഇല്ല. ആ
ഇത് പിന്നെ ഇതിന് പനി എന്ന് പറയുന്ന സംഭവമുണ്ട്.